സെയ്ദ് മുഷ്താഖ് അലി ടൂർണമെന്റിൽ ഈ സീസണിലെ ഏറ്റവും വേഗതയേറിയ രണ്ട് അർദ്ധ സെഞ്ചുറികൾ നേടിയ സർഫ്രാസ് ഖാൻ അൺസോൾഡായി, പൃഥ്വി അൺസോൾഡായി. അങ്ങനെ നിരവധി പ്രഗത്ഭർ അൺസോൾഡായ ഈ ഒരു IPL mini ഓക്ഷനിൽ ഏറ്റവും കൂടുതൽ പ്രൈസ് സ്വന്തമാക്കിയ അൺക്യാപ്ഡ് പ്ലേയേഴ്സിന്റെ പട്ടിക നോക്കുമ്പോൾ നമ്മളെല്ലാവരും ഒന്ന് അമ്പരന്ന് പോകും. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രശാന്ത് വീറിന്റെ കാര്യമാണ്. 14 കോടി 20 ലക്ഷം രൂപയ്ക്കാണ് CSK Prashant വീറിനെ സ്വന്തമാക്കിയത്. അതിനകത്ത് CSK കുറിച്ച് അറിയാത്തവർക്ക് മാത്രമായിരിക്കും ഒരു അത്ഭുതം കൂറേണ്ട സാഹചര്യം വരുന്നത്. കാരണം ഇടംകയ്യനായ അവരുടെ സൂപ്പർ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ രാജസ്ഥാൻ റോയൽസിലേക്ക് ചെന്നൈ വിട്ടു പോയ നിമിഷം തന്നെ അവർ പ്രശാന്ത് വീർ എന്ന താരത്തിൽ ടാർജറ്റ് ലോക്ക് ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ സേവ് ചെയ്ത പൈസ മുഴുവനും അവർ പ്രശാന്ത് വീറിന് വേണ്ടി ഇറക്കാൻ തയ്യാറായതും പിന്നീട് ഇടതടവില്ലാതെ ലേലം വിളിക്കും ചെന്നൈ സൂപ്പർ കിങ്സ് തയ്യാറായത്. എന്തുകൊണ്ടും അവർക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ള താരം തന്നെയായിരുന്നു പ്രശാന്ത് വീർ. ആളിന് പ്രായം 20 കഴിയുന്നതേ ഉള്ളൂ. വളരെ മികച്ച പ്രകടനം തന്നെയാണ് പ്രശാന്ത് വീർ ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ കാഴ്ചവെച്ചത്. നോയിഡയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ആഭ്യന്തര ക്രിക്കറ്റിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ മികച്ച പ്രകടനം അദ്ദേഹം നോയിഡ കിങ്സിന് വേണ്ടി കാഴ്ചവെക്കുന്നുണ്ട്. രവീന്ദ്ര ജഡേജയെ പോലെ വളരെ മികച്ച ഒരു ലെഫ്റ്റ് ആം സ്പിന്നറാണ്. അതുകൂടാതെ രവീന്ദ്ര ജഡേജയേക്കാൾ മികച്ച ഒരു ഹാർഡ് ഹിറ്ററാണ് എന്നുകൂടി പറയേണ്ടി വരണം. അദ്ദേഹത്തിന്റെ ചോരത്തിളപ്പും കൈക്കരുത്തും തന്റെ ഇടംകൈ കരുത്തിലൂടെ കൂറ്റൻ അടികളായിട്ട് അദ്ദേഹം പലതവണ നമ്മളെ തെളിയിച്ചിട്ടുള്ളതാണ്. അവർ പ്രശാന്ത് വീറിനെ ചെന്നൈ സൂപ്പർ കിങ്സ് നേരത്തെ തന്നെ നോട്ടൗട്ട് വെച്ചിരുന്നതാണ്. ചെന്നൈ സൂപ്പർ കിങ്സ് നിന്നും രവീന്ദ്ര ജഡേജ പോയപ്പോൾ ആ ഒരു കോളം രവീന്ദ്ര ജഡേജയേക്കാൾ നന്നായിട്ട് ചെക്ക് മാർക്ക് ചെയ്യാൻ പറ്റും എന്നുള്ള ഉറപ്പിലാണ് അവർ പ്രശാന്ത് വീറിന് വേണ്ടിയിട്ട് ബാംഗ്ലൂർ ബ്രേക്ക് ചെയ്തത്. അങ്ങനെ പ്രശാന്ത് വീർ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് വന്നതിനകത്ത് ആരും അത്ഭുതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ചെന്നൈ പ്ലാൻ പണി ചെയ്ത ഡീലാണ് പുള്ളിയുടേത്.